അതൊരു സാധാരണത്തെ പാവയല്ല, അത് ഈ ദുർമന്ത്രവാദങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന പാവയാണ്. ആ പാവയാണ് നമ്മുടെ അനുമോളുടെ കയ്യിലുണ്ടായിരുന്നത്. അനുമോളുടെ കയ്യിൽ അതുണ്ടായിരുന്നു. പിന്നീട് ആരോ വന്നിട്ട് അത് പുറ
ദേവസ്ഥാന മഠാധിപതിയും വിഷ്ണുമായ സേവകനുമായ ശ്രീ സുജിത് ആശാനാണ്. നമസ്കാരം. യഥാർത്ഥത്തിൽ വിഷ്ണുമായ, ചാത്താൻ, ചാത്തൻ സേവ ഇതൊക്കെയുണ്ടോ?
മൂർത്തിഭാവത്തിന് ഒരിക്കലും ധനപരമായിട്ടുള്ള ഒരു ആവശ്യമില്ല. പക്ഷെ മൂർത്തിക്ക് വേണ്ട എണ്ണയും തിരിയുടെ ആവശ്യങ്ങൾ അവിടെ. തന്റെ കയ്യിൽ
സുഹൃത്തുക്കളെ, ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താന്ന് പറയുന്നതിനും കേൾക്കുന്നതിനും മുമ്പ് കഴിഞ്ഞ ദിവസപ്പോ സംഭവിച്ചൊരു മഹാസംഭവം കേരളത്തില് അനുമോൾക്ക് കപ്പ് കിട്ടി. ഈ കപ്പിന്റെ പുറകില് ചാത്തനാണോ? ചോദ്യമാണേ. കപ്പിന്റെ പുറകിൽ ചാത്തനാണോ? അനുമോൾക്ക് ചാത്തൻ സേവയുണ്ടോ? ഇതാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ സംശയം. കാരണം അനുമോള് കപ്പടിക്കാൻ ഒട്ടും യോഗ്യയല്ലാത്തൊരു സ്ത്രീയാണ്. ഒട്ടും യോഗ്യയല്ല. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായിട്ട് ഇടിച്ചു കയറുക, ചില ആളുകളോട് പ്രണയമാണെന്നൊക്കെ പറഞ്ഞ് ആളുകളെ മാനസികമായിട്ടൊക്കെ തകർക്കുക, പിന്നെ അവരൊഴിവാക്കിയിട്ട് മാനസികമായിട്ട് തകർക്കുക, സീരിയലത്തെ ചില പെണ്ണുങ്ങളമാര് ഇരുപത്തിനാല് മണിക്കൂറും കരയുക, ഒട്ടുമേ പ്രൗഡല്ലാത്ത രീതിയിൽ ഒരു സംഘടി സ്വഭാവം കാണിക്കുക, പിന്നെന്താണ് ഒരു സോക്കോൾഡ് പഴയകാല കുടുംബിനി സ്വഭാവത്തിലേക്ക് മുന്നോട്ട് പോവുക, ഈ പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ഈ അനുമോള്. അങ്ങനെയുള്ള ഈ ഒരു അനുമോള് തീർച്ചയായിട്ടും ജയിക്കുക എന്ന് പറയുന്നത് കേരളത്തിന്റെ ഈ ഒരു പുതിയ പരിസരത്തില് നടക്കുന്ന കാര്യമല്ല. പക്ഷെ അനുമോള് ജയിച്ച്. ലൈറ്റ് കുറവുണ്ടാവും അല്ലേ, സോറി. അനുമോള് ജയിച്ച്. ഈ അനുമോള് ജയിക്കാനുള്ള കാരണം അനുമോൾക്ക് കൃത്യമായിട്ടും ചാത്തൻ സേവയുണ്ട് എന്ന് ഒരു മനുഷ്യനെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണേണ്ടി വരുന്നല്ലോ എന്നുള്ളതാണ്.
അതും ശരിക്കും ഇലുമിനാറ്റി ആയിട്ടാണ് കാണുന്നത്.
അനുമോളുടെ കപ്പിന് പിന്നിൽ സാത്താനോ? പറയൂ.
ഇത് രണ്ടും വരും അതിനകത്ത്. ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് മാത്രം എന്താണ് കയ്യിൽ മാത്രം ഈ പാവന വന്ന് ഈ പാവന വലിച്ചു ദൂരോട്ടെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ആഘോഷപരമായിട്ട് തുള്ളിച്ചാടി പാവന എടുത്തിട്ട് വരും. നമ്മളൊക്കെ കണ്ടിരിക്കണം മണ്ടം.
അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് നമ്മുടെ anumol.
എങ്ങനെയുണ്ട് അനുമോള്? ഒരു പാവയുണ്ട്. എന്റെ സുഹൃത്തുക്കളെ, നമ്മൾക്കിപ്പോ ഒരു പണ്ടാരത്തിന് മേടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അനുമോളെ കയ്യിൽ ആ പാവ ഒരു വലിയ പ്രശ്നമാണ്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആഭിജാത കൃത്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അനുമോൾക്ക് ചാത്തൻ സേവയുണ്ട്. അതുകൊണ്ടാണ് ഇമ്മാതിരി ഞാൻ മുമ്പ് പറഞ്ഞ എല്ലാ എന്താ പറയാ വൃത്തികേടുകളുണ്ടായിട്ടും അനുമോള് ഈ അവസാനം വരെ അവിടെ നിൽക്കുകയും അവസാനം big boss ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഒരു സ്ത്രീ കപ്പടിക്കുകയും ചെയ്യുന്നത്. ഒരു സംശയമില്ലെന്നാ പറയുന്നത്.
എന്തൊക്കെയായാലും അനുമോളുടെ കയ്യിലെ പാവയെ സൂക്ഷിക്കണം. ആ പാവ കൊണ്ട് പണി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബിഗ് ബോസിൽ പല ആളുകൾക്കും. സീരിയസ് ആണ്, പക്ക സീരിയസ് ആയിട്ട് നമ്മൾ ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞില്ല,
ഒരു കൂടോത്രക്കാരിയാണോ?
പറയൂ ചേട്ടാ പറയൂ.
ഈ പാവക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇതെടുത്തിട്ടേ ഒരു മന്ത്രം പറയും നമ്മൾ നോക്കിയിട്ട്.
ആ
അനുമോളുടെ പാവ അതൊരു സാധാരണ പാവയല്ല, ഇതുപോലെ കൂടോത്രത്തിന് ഉപയോഗിക്കുന്ന പാവയാണെന്നാണല്ലോ പറഞ്ഞു വരുന്നത്, ബ്ലാക്ക് മാജിക്.
അതെ, അത് തന്നെ.
അപ്പൊ ഞാനിപ്പോ ഇങ്ങോട്ട് പോവാണെങ്കിൽ ഇന്ന ഇങ്ങനെ ഇങ്ങനെ ക്യാമറ ഫോക്കസ് ചെയ്യുമ്പോ.
ഇങ്ങനെ ചേസ് ചെയ്ത് ഇങ്ങനെ പ്രാകുലായിട്ട് ഇങ്ങനെ മന്ത്രം മന്ത്രം എന്താണെന്നറിയില്ല.
ബ്ലാക്ക് മാജിക് ചെയ്താണ് അവളെ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ആ പാവ കയ്യിരിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? അതായത് ആ പാവയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതൊരു സാധാരണത്തെ പാവയല്ല, അത് ഈ ദുർമന്ത്രവാദങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന പാവയാണ്. ആ പാവയാണ് നമ്മുടെ അനുമോളുടെ കയ്യിലുണ്ടായിരുന്നത്. അനുമോളുടെ കയ്യിൽ അതുണ്ടായിരുന്നു. പിന്നീട് ആരോ വന്നിട്ട് അത് പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഒരു പ്രശ്നവും കൂടാതെ വീണ്ടും ആ പാവ തിരികെ അയാളെ മുമ്പിലേക്ക് എത്തുന്നു. വീണ്ടും വലിച്ചെറിയുന്നു. സംഗതി അപ്രത്യക്ഷമാവുന്നു. ആ ഒരു പാവയ്ക്ക് വേണ്ടിയിട്ടാണ് anumol പിന്നെ കരയുന്നത്. ഒരു ദിനൊക്കെ സൈഡിൽ പോയിരുന്നിട്ട് അലറി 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 കരയുന്നുണ്ട്. ആ പാവയില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കില്ല. ആരാണ് ആ പാവ അനുമോൾക്ക് കൊടുത്തത്? അനുമോൾക്ക് ആ പാവ കൊടുത്തത് ആരാണ്? ആ ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന ആ പാവ അനുമോൾക്ക് കൊടുത്തത് ആരാണ്? ഇതാണ് ചോദ്യം. സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ദുർമന്ത്രവാദത്തിന് കൊടുക്കുന്ന പാവയാണത്. ദുർമന്ത്രവാദികള് ആണിയും മറ്റും തറച്ച് ആഭിചാര കൃത്യങ്ങൾ നടത്തി അതിന്റെ കഴുത്തിലും അരയിലും കാലിലും കയ്യിലൊക്കെ ചില മന്ത്രവാദ ചരടുകളൊക്കെ കെട്ടിക്കൊടുക്കുന്ന ഒരു പാവയാണത്. ആ പാവ ആരാണ് അനുമോൾക്ക് സമ്മാനിച്ചത്? ഏത് പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ് അനുമോൾക്ക് ആ പാവ കിട്ടിയത്? ഏത് മന്ത്രവാദിയാണ് ആ ഒരു പാവയ്ക്ക് വേണ്ടിയിട്ട് മന്ത്രം ചൊല്ലി അതിലേക്ക് ചാത്തനെ ആവാഹിച്ച് അനുമോൾക്ക് നൽകിയിട്ടുള്ളത്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്റെ സുഹൃത്തുക്കൾ, ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് ഭയങ്കര ചളിപ്പ് തോന്നുന്നു. നമ്മളൊക്കെ ഏത് ലോകത്താ ജീവിച്ചിരിക്കുന്നത്? ഈ സമയത്തൊക്കെ വിജയിച്ച സമയത്തൊക്കെ ഇയാളൊക്കെ എവിടുന്ന് വന്നു? ഇതാണ് ചോദ്യം. ഇതിനു മുമ്പെന്നാ വന്ന് പറയണ്ടല്ലോ എന്റെ പൊന്നു സുഹൃത്തെ, അനുമോളെ പാവ മന്ത്രവാദ പാവയാണോ, anumol എന്തായാലും ജയിക്കും എന്നൊക്കെ ഈ മനുഷ്യൻ മുൻകൂട്ടി തന്നെ വന്നിരുന്ന് പറയുകയായിരുന്നെങ്കിൽ, അത് ഈ തുടങ്ങുന്ന സമയത്ത് ആ പാവയെ കണ്ട വഴിക്ക് തന്നെ ഇതൊരു ചാത്തൻ സേവാ പാവയാണ്, ഇത് എന്തായാലും ഇത് കയ്യിൽ വെച്ച ആളുകളൊക്കെ ജയിക്കും എന്നാണെങ്കിൽ എന്താവും? ഇനി അതും വേണ്ട, അനുമോളെ കയ്യിൽ മാത്രമല്ല അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ മുഴുവൻ ഇങ്ങനെ ചാത്തൻ സേവാ പാവയുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ജയിക്കൂ ഈ ബിഗ് ബോസിൽ? അല്ല, ഒന്ന് പറഞ്ഞു താ എന്റെ ചേട്ടാ, എല്ലാവരും ഒരുമിച്ച് ജയിച്ചു കളയോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊക്കെ ഏത് ലോകത്താണ് ജീവിച്ചിരിക്കുന്നത്? ഞാൻ എന്തായാലും ഇവിടെ തന്നെ ഉണ്ട്.
എന്തായാലും പറഞ്ഞ സംഗതി ഇങ്ങനെയാണ്. ആരെ കയ്യിലേക്കാണ് ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത്? ഞാൻ വിചാരിച്ചത് ഷാനവാസിനൊക്കെ കിട്ടും, അല്ലെങ്കിൽ ആ ഒരു പാട്ടുകാരുണ്ടല്ലോ അവന് കിട്ടും. കാരണം അത്യാവശ്യമൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്, ഒരു മനുഷ്യൻ നിലയ്ക്കൊരു ക്വാളിറ്റി ഉണ്ട്, കാര്യങ്ങൾക്ക് മുമ്പിൽ നിവർന്നു നിൽക്കാനുള്ളൊരു ശക്തിയുണ്ട്. ഇതെന്തുപാട് ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് സീരിയൽ മഴ, ഏ ആ കണ്ണീർ മഴയ്ക്കാണ് അവാർഡ് കൊടുത്തിരിക്കുന്നത്. എന്താ അവാർഡ്? ഈ big boss അവാർഡ്. അതായത് ഈ ചില കേന്ദ്ര അവാർഡുകളൊക്കെ ഇങ്ങനെ ഓരോ വർഷം കഴിയും തോറും ഈ സംഘിണികൾക്ക് കൊടുത്തിട്ട് കിട്ടുമല്ലോ. ഇനിയിപ്പോ ഈ anumol വല്ല സംഘിണിയാണോ? ഏഷ്യാനെറ്റാണ് ചാനല്. ഏ ഏഷ്യാനെറ്റ് ചാനലിന്റെ തലപ്പത്ത് നിൽക്കുന്നത് ചന്ദ്രശേഖരനാണ്, രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പിയുടെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മുസ്ലിമിന് അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞ പരിപാടി എന്തായാലും ആ ബി ജെ പിക്കാരന്റെ ചാനലുകൾക്ക് ഇഷ്ടമാവാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ പാട്ടുകാരനായിട്ടുള്ള മുസ്ലിമിനും പിന്നെ ഷാനവാസിനും അവാർഡ് കിട്ടത്തില്ല. പിന്നെ അനീഷിനാണ്. അനീഷ് ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണോ എന്ന് ചെറിയ സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അനീഷിനും കൊടുക്കൂല, രാഷ്ട്രീയം വെച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ ആകെ മൊത്തം വെച്ച് നോക്കുന്ന സമയത്ത് ഹിന്ദു ആയിട്ടുള്ള അപാര വിശ്വാസിയായിട്ടുള്ള ഇമാതിരി ചാത്തൻ സേവയിലൊക്കെ നന്നായിട്ട് വിശ്വസിക്കുന്ന അനുമോൾക്ക് കൊടുക്കുന്നതല്ലേ നല്ലത്, അല്ലേ? അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് കൊടുത്തതാണ് ഈ അവാർഡ് എന്നൊക്കെ കരുതേണ്ടി വരും, അല്ലേ സുഹൃത്തുക്കളെ? നിങ്ങൾക്ക് വല്ല എതിര എതിരഭിപ്രായം ഉണ്ടെങ്കിൽ എഴുതി വെക്കണം കേട്ടോ. ബൈ.